ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ട് മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വെണ്ടയ്ക്ക ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം രണ്ടറ്റവും ഒന്ന് മുറിച്ച് കളയാം. എന്നിട്ടിതിങ്ങനെ നീളത്തിൽ നാലായിട്ട് കീറി എടുക്കാം. ഇനി ഇത് നീളത്തിൽ തന്നെ അരിഞ്ഞ് എടുക്കാം. അപ്പോൾ ഇത് വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്കയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ ഇത് പൊടികളെല്ലാം ചേർത്ത് വെണ്ടയ്ക്ക നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച ശേഷം ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ പൊടികളും വെണ്ടയ്ക്കയെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇത് വെണ്ടയ്ക്ക പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണിത്. അതോടൊപ്പം നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.